കണ്ണൂർ ടൗൺ സ്ക്വയറിൽ മെയ് മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ ഹിന്ദുസ്ഥാനി കർണാട്ടിക് സംഗീതോത്സവം നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. ഹിന്ദുസ്ഥാനി കർണാട്ടിക് സംഗീതത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ മിറർ പത്രവും ലയൺസ് ക്ലബ്ബ് ഓഫ് കണ്ണൂർ മാവറിക്സും സംയുക്തമായി കണ്ണൂർ ടൗൺ സ്ക്വയറിൽ മെയ് മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ ഹിന്ദുസ്ഥാനി കർണാട്ടിക് സംഗീതോത്സവം നടത്തുമെന്ന് സംഘാടകർ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു.
മെയ് മൂന്ന് തുടങ്ങുന്ന ആദ്യ ദിവസം എസ് ഗോപികൃഷ്ണവർമ്മയുടെ സംഗീത കച്ചേരിയോടുകൂടിയാണ് തുടക്കമാവുക. ആ ദിവസം തന്നെ കണ്ണൂരിലെ പ്രശസ്ത സംഗീതജ്ഞരായ രമ teacher, Gopi master Azhikode, Shakuntala teacher Kannur, Prabhakaran master Thayyil, പ്രശസ്ത തബലിസ്റ്റ് ഹാരിസ് ബായി, വസന്തൻ അഞ്ചരക്കണ്ടി, കെ പി ചിത്ര ടീച്ചർ ചിറക്കൽ എന്നിവരെയാണ് ആദരിക്കുന്നത്. മെയ് നാലിന് വൈകുന്നേരം ആറ് മണിക്ക് ശ്രുതി വിനീഷ് അവതരിപ്പിക്കുന്ന പുല്ലാങ്കുഴൽ കച്ചേരി, രാത്രി എട്ടിന് ഉസ്താദ് റഫീഖ് ഖാൻ്റെ ഹിന്ദുസ്ഥാനി സംഗീത കച്ചേരിയും ആണ് രണ്ടാമത്തെ ദിവസം. മെയ് അഞ്ചിന് വൈകുന്നേരം ആറ് മണിക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റി സംഗീത വിഭാഗം വിദ്യാർത്ഥികളും അലുമിനി ഗ്രൂപ്പും ചേർന്ന് ഗണരാഗ പഞ്ചരത്ന കീർത്തനങ്ങൾ അവതരിപ്പിക്കും. അന്ന് തന്നെ മൃണാളിനി മനോജിൻ്റെ സിത്താർ കച്ചേരിയാണ് നടക്കുന്നത്. ഇത്രയും പരിപാടികളാണ് ഈ സംഗീത കച്ചേരിയുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്.
പ്രമുഖ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ ഉസ്താദ് റഫീഖ് ഖാൻ ഉൾപ്പെടെയുള്ള സംഗീതജ്ഞർ കച്ചേരി അവതരിപ്പിക്കും. ചടങ്ങിൽ ആദ്യകാല സംഗീതജ്ഞരായ രമ ടീച്ചർ കണ്ണൂർ, ഗോപി മാസ്റ്റർ അഴീക്കോട്, ശകുന്തള കണ്ണൂർ, പ്രഭാകരൻ മാസ്റ്റർ തയ്യിൽ, ഹാരിസ് ബായി, വസന്തൻ അഞ്ചരക്കണ്ടി, കെ പി ചിത്ര ചിറക്കൽ എന്നിവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ Kannur Mirror managing editor T Milesh Kumar, Lions Club president K V Divakaran, Manoj Shilpi, Suma Sumesh Varma, V V Jayaraj എന്നിവർ പങ്കെടുത്തു.